നിർമ്മാണം നിലച്ച റോഡിൽ ചൂണ്ടയിട്ട് ബി ജെ പി പ്രവർത്തകരുടെ പ്രതിഷേധം. ചിന്നക്കനാൽ പെരിയകനാൽ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ചാണ് റോഡിലെ വെള്ളക്കെട്ടിൽ പ്രവർത്തകർ ചൂണ്ടയിട്ടത്.
ദേശീയപാതയിൽ നിന്നും ചിന്നക്കനാലിലേക്കുള്ള പാതയുടെ നിർമ്മാണമാണ് പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്നത്. നിർമ്മാണത്തിനായി കോടികൾ അനുവദിച്ചെങ്കിലും കരാർ കമ്പനി പാതി വഴിയിൽ പണി ഉപേക്ഷിക്കുകയായിരുന്നു. നിരവധി സമരങ്ങൾ നടന്നെങ്കിലും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറാകാതെ വന്നതോടെയാണ് ബി ജെ പി പ്രവർത്തകർ റോഡിൽ ചൂണ്ടയിട്ട് പ്രതിഷേധിച്ചത്.
ഇതെന്താ റോട്ടിൽ എന്താ പരിപാടി?
ഈ റോട്ടിൽ ഈ കർക്കിടക മാസമായല്ലോ. കർക്കിടക മാസം ആയതുകൊണ്ട് ശരിക്കും പണിയില്ല. അപ്പോൾ നമ്മുടെ കേരള സർക്കാർ ഇങ്ങനെയൊക്കെ റോഡുകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ. ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ വന്നപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് മീനൊക്കെ ചാടുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കി, ശരി, അപ്പം നമുക്ക് നല്ലൊരു പണി കിട്ടിയില്ലെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ കടയിൽ കയറി ഒരു വന്നായിരുന്നു. വന്നപ്പോൾ ഇപ്പോൾ നമ്മുടെ കുടുംബത്തെ ജീവിതവും നല്ലതാണ് പോകുന്നുണ്ട്. പക്ഷേ ഈ റോട്ടിൽ കൂടി പോകുന്ന വണ്ടിക്കാരും ഒരു ചിലർ മേടിച്ചുകൊണ്ട് പോയി എൻ്റെ അടുത്ത് മീൻ. അത് കാരണം കൊണ്ട് ഇപ്പോൾ വളരെ ക്ഷീണം.
ഇത് ഏത് റോഡാ?
ഇത് ചിന്നക്കാനിൽ പഞ്ചായத்துக்கு സൂര്യനെല്ലി പോകുന്ന വഴിയാ, ഇവിടെ നിന്ന് പോടിമെട്ട് വഴിയാ.
ചിന്നക്കനാൽ, സൂര്യനെല്ലി മേഖലകളിൽ നിന്നും മൂന്നാറിലേക്ക് എത്താനുള്ള ഏക യാത്രാ മാർഗമാണിത്.